ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം പേരൂർക്കടയിൽ മോഷണ കുറ്റം ആരോപിച്ച് ദളിത് യുവതിയെ പീഡിപ്പിച്ച കേസിൽ ഒരു പോലീസുകാരനെതിരെ കൂടി നടപടി. എ എസ് ഐ പ്രസന്നനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഉത്തരവ് നാളെ ഇറങ്ങിയേക്കും. റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, പ്രസന്നനെതിരെ നടപടി വേണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയായിരുന്നു ബിന്ദു. ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. എപ്പോഴാകും ഉത്തരവുണ്ടാകുക?
ആര്യ, തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് യുവതിയായിട്ടുള്ള വീട്ടമ്മയായിട്ടുള്ള നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി ബിന്ദുവിന് നേരിടേണ്ടി വന്ന ക്രൂരത നമ്മൾ റിപ്പോർട്ടർ ടി വിയാണ് പുറത്തു കൊണ്ടുവന്നത്. ഈ വാർത്തയെ തുടർന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ എസ് ഐക്ക് സസ്പെൻഷൻ നടപടികളിലേക്ക് പോകേണ്ടി വന്നു. സസ്പെൻഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരായി കൂടി നടപടിയെടുക്കുവാൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. കമ്മീഷണർ തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. S I A S I ആയിട്ടുള്ള പ്രസന്നൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് ഇപ്പോൾ നടപടി എടുക്കുക. കാരണം ഈ ദളിത് വനിതയായിട്ടുള്ള ഈ ബിന്ദു ആദ്യം മുതൽ ആരോപിക്കുന്ന ഒരു പേരാണ് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രസന്നന്റേത്. ഇദ്ദേഹമാണ് കുടിക്കുവാൻ വേണ്ടി വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി ബക്കറ്റിൽ നിന്നെടുത്ത് കുടിച്ചോ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത് എന്നുള്ളതാണ്. ഒപ്പം മാനസികമായി വലിയ രീതിയിൽ തെറിയഭിഷേകം നടത്തുന്ന തരത്തിലുള്ള വലിയ പീഡനമുറകളും ഈ പ്രസന്നൻ സ്വീകരിച്ചു എന്നുള്ളതാണ് ബിന്ദു ആദ്യം മുതൽക്കേ പരാതിയായി നൽകുന്നത്. ഈ പ്രസന്നനെതിരെ അന്വേഷണ സംഘം ഈ ബിന്ദു നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസന്നനെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നാളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ഇറങ്ങും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ബിന്ദു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്യുന്നത്. തുടർന്ന് ഇപ്പോൾ ഇതാ രണ്ടാമത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എതിരായി കൂടി നടപടിയെടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അന്ന് പോലീസ് സ്റ്റേഷനിൽ ജി ഡി ചാർജ് ഉണ്ടായിരുന്ന എ എസ് ഐ ആയിട്ടുള്ള പ്രസന്നനെതിരെയാണ് ഇപ്പോൾ നിലവിൽ നടപടിയെടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അതോ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരിൽ നടപടി അവസാനിപ്പിച്ച ഈ കേസ് തീർക്കാൻ ആയിരിക്കും, അല്ലെങ്കിൽ ഈ അന്വേഷണം അവസാനിപ്പിക്കാനായിരിക്കുമോ പോലീസ് തയ്യാറെടുക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആര്യ.
ഓക്കെ, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്. എസ് ഐ പ്രസന്നനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഉത്തരവ് നാളെ ഇറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതും. റിനു ശ്രീധറാണ് തിരുവനന്തപുരത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.